കല്ലൂർ വെസ്റ്റ് ഹോളി മേരി റോസറി പള്ളിയിലെ 152-ാം സംയുക്ത തിരുനാൾ ഞായറാഴ്ച ആഘോഷിക്കും. 4 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി. 700-ഓളം കുടുംബങ്ങളുടെ വിശ്വാസ ചൈതന്യത്താൽ അനുഗ്രഹീതമായ കല്ലൂർ വെസ്റ്റ് ഹോളി മേരി റോസറി ദേവാലയത്തിലെ പരിശുദ്ധ കൊന്തമാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ അന്തോണീസിന്റെയും സംയുക്ത തിരുനാൾ ഈ മാസം 24, 25, 26, 27 തീയതികളിലാണ് ആഘോഷിക്കുന്നത്. ഭക്തി നിർഭരമായ തിരുനാൾ തിരുക്കർമ്മങ്ങൾ, നയനമനോഹരമായ ദീപാലങ്കാരം, അമ്പ് പ്രദക്ഷിണങ്ങൾ, വർണ്ണമഴ, കലാവിരുന്ന് എന്നിങ്ങനെ വിപുലമായ പരിപാടികളോടെയാണ് ഈ വർഷത്തെ തിരുനാൾ ആഘോഷങ്ങൾ. 1995-ൽ പുനർനിർമ്മിച്ച ഇപ്പോഴത്തെ ദേവാലയത്തിന്റെ മുഖവാരം നവീകരിക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാനിരിക്കെയാണ് ഈ വർഷത്തെ തിരുനാൾ വന്നെത്തുന്നത്. വികാരി ഫാദർ ജോസഫ് പൂവത്തൂക്കാരന്റെ നേതൃത്വത്തിലാണ് മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിപുലമായ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്.
സ്നേഹമുള്ളവരെ, കല്ലൂർ വെസ്റ്റ് റോസറി ചർച്ചിൻ്റെ തിരുനാൾ ഞങ്ങൾ 24, 25, 26, 27 തീയതികൾ ആരംഭിക്കുകയാണ്. 17-ാം തീയതി ഞങ്ങളുടെ കൊടിക്കയറ്റം കഴിഞ്ഞു. ഈ ദിവസങ്ങളിലൊക്കെ ലതീഞ്ഞ്, നൊവേന തുടങ്ങിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. തിരുനാൾ ഭംഗിയായിട്ട് കഴിയുവാനായിട്ട് സർവേശ്വരൻ്റെ അനുഗ്രഹങ്ങൾ യാചിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരും തിരുനാളിൽ വന്നുകൊണ്ട് അവരുടെ മധ്യസ്ഥത്താൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനായിട്ട് കടന്നു വരുവാനായിട്ട് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
19 യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ് പ്രദക്ഷിണങ്ങൾ 25-ന് ശനിയാഴ്ച രാത്രി 10 മണിയോടെ ദേവാലയത്തിൽ എത്തിച്ചേരും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 10-നുള്ള ആഘോഷമായ ദിവ്യബലിക്ക് നവവൈദികൻ ഫാദർ ലിൻസൺ അക്കരപ്പറമ്പിൽ മുഖ്യ കാർമ്മികനാകും. വൈകിട്ട് തിരുനാൾ പ്രദക്ഷിണവും വർണ്ണമഴയും ഉണ്ടാകുമെന്ന് കൈക്കാരന്മാരായ ജോസ് കാവിട്ടി, ലിജു ചിറയത്ത്, റോബർട്ട് പാലത്തിങ്കൽ എന്നിവർ പറഞ്ഞു.
കല്ലൂര് ഹോളി മേരി റോസറി ചർച്ചിന്റെ തിരുനാളുകൾ 4 ദിവസമായിട്ടാണ് ആഘോഷിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് 10 മണിക്ക് യൂണിറ്റിൽ നിന്നുള്ള അമ്പുകൾ സമാപനം പള്ളിയിൽ ആഘോഷപൂർവ്വം കയറുന്നതായിരിക്കും. ഞായറാഴ്ച രാവിലെ 10:30-ക്ക് ആഘോഷമായ പാട്ട് കുർബാനയും അതിനുശേഷം 4 മണിക്ക് പാലക്കപ്പറമ്പ് കപ്പലയിൽ നിന്ന് ഭക്തി നിർഭരമായ പ്രദക്ഷിണവും 7 മണിക്ക് പള്ളിയിൽ സമാപിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരെയും ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
24-ന് വെള്ളിയാഴ്ച വൈകിട്ട് ദിവ്യബലിക്ക് ശേഷം കൂടുതുറക്കൽ, പ്രസുദേന്തി വാഴ്ച എന്നിവ നടക്കും. തുടർന്ന് ദേവാലയ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ പുതുക്കാട് SHO V Sajeesh Kumar നിർവഹിക്കും. 27-ന് തിങ്കളാഴ്ച വൈകിട്ട് 7-ന് പാലാ കമ്മ്യൂണിക്കേഷൻസിന്റെ ഗാനമേളയോടെയാണ് ഈ വർഷത്തെ തിരുനാൾ ആഘോഷങ്ങൾ സമാപിക്കുന്നതെന്ന് ജനറൽ കൺവീനർ പോൾ വട്ടക്കുഴി പറഞ്ഞു.
കല്ലൂർ എന്ന ഗ്രാമത്തിൽ 152 വർഷം മുമ്പ് പണിതൊരു ദേവാലയമാണിത്. ഹോളി മേരി റോസറി ചർച്ച്, പരിശുദ്ധ കുന്തമാതാവിന്റെ ദേവാലയമാണ്. ഇത്തവണ നമ്മൾ 152-ാം തിരുനാൾ, സംയുക്ത തിരുനാൾ ആഘോഷിക്കുകയാണ്. ഇത് വളരെയധികം അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു ദേവാലയമാണ് ഇത്. അത് സംയുക്ത തിരുനാൾ ഞങ്ങൾ 24, 25, 26, 27 4 ദിവസങ്ങളായിട്ട് ആഘോഷിക്കുകയാണ്. 24-ന് വെള്ളിയാഴ്ച, നാളെ വൈകിട്ട് 6:30-ന് ഇലുമിനേഷൻ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത് പുതുക്കാട് SHO Sajeev കുമാറാണ്. അത് തിങ്കളാഴ്ച കാലത്ത് പരേതർക്ക് വേണ്ടി, അവർക്ക് വേണ്ടിയുള്ള കുർബാന, നന്ദി സൂചിപ്പിച്ചുകൊണ്ടുള്ള കുർബാന. അതിനുശേഷം വൈകിട്ട് പാല കമ്മ്യൂണിക്കേഷന്റെ ഗാനമേള. എല്ലാ കാര്യത്തിലും നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കണം. വളരെ ശാന്തതയോടും ഭക്തിയോടും കൂടി ഇത് നിർവഹിക്കാൻ നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്.
30-ഓളം തിരുനാൾ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് തിരുനാളിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്.